ഹരേ കൃഷ്ണ ഹരി ഗോവിന്ദ. എല്ലാ ഭഗവത് ഭക്തരുടെയും പാദങ്ങളിൽ എൻ്റെ പ്രണാമം. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഏകാദശിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പത്മപുരാണത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, വ്രതങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഏകാദശിയാണെന്ന്. ഇന്ന് ഏകാദശി ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കഥ കേട്ടാലോ? ഒരിക്കൽ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ആയിരം വേദയജ്ഞങ്ങൾ പോലും ഒരു ഏകാദശി വ്രതത്തിന് തുല്യമാകുന്നില്ലല്ലോ എന്നും കൂടാതെ എല്ലാ ദിവസങ്ങളെക്കാളും ഏകാദശി വ്രതം ശ്രേഷ്ഠമായത് എങ്ങനെയെന്നും. ഇതിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്ന ഉത്തരമാണ് ഈ കഥ. ഒരിക്കൽ സത്യയുഗത്തിൽ മുര എന്നറിയപ്പെടുന്ന കൊടും ഭീകരനായ ഒരു രാക്ഷസനുണ്ടായിരുന്നു. എപ്പോഴും അതികോപിഷ്ഠനായ അയാൾ സകല ദേവന്മാരെയും ദേവേന്ദ്രനെ പോലും പരാജയപ്പെടുത്തിയിരുന്നു. സൂര്യമൂർത്തിയായ വിവസ്വാൻ, എട്ടു വസുക്കൾ, ബ്രഹ്മാവ്, വായുദേവൻ, അഗ്നിദേവൻ തുടങ്ങിയവർ ഇതിൽ ഉൾപ്പെടുന്നു. ആ അസുരന്റെ ഭയാനക ശക്തിയാൽ അവരെയെല്ലാം വരുതിയിലാക്കി. അനന്തരം ഇന്ദ്രദേവൻ ദേവന്മാരുമൊത്ത് പരമശിവനെ സമീപിച്ച് സങ്കടം പറഞ്ഞു. ദേവലോകവും മറ്റു ലോകങ്ങളും മുരാസുരൻ കീഴടക്കിയിരിക്കുന്നു. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം? മഹാദേവൻ പറഞ്ഞു, സർവചരാചരങ്ങളുടെയും ബ്രഹ്മാണ്ഡങ്ങളുടെയും നാഥനായ ഭഗവാൻ വിഷ്ണുവിനെ ശരണം പ്രാപിക്കുമെന്ന്. അനന്തരം ക്ഷീരസാഗരത്തിൽ വസിക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ദേവേന്ദ്രൻ മറ്റു ദേവതകളെയും കൂട്ടി എത്തിച്ചേർന്നു. ഭഗവാനെ പ്രകീർത്തിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം സങ്കടമുണർത്തിച്ചു. മുരാസുരനെ ഭയന്ന് ഞങ്ങൾ ഭഗവാനെ ശരണം പ്രാപിക്കാൻ വന്നിരിക്കുന്നു. അഭയം പ്രാപിക്കുന്നവരെ അങ്ങ് ഒരിക്കലും കൈവിടാറില്ലല്ലോ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എല്ലാ ദേവതകളെയും തോൽപ്പിച്ച് ലോകങ്ങൾ കീഴടക്കിയ ഇത്രയും ശക്തനായ ആസുരൻ ആരാണെന്ന്? ഇന്ദ്രൻ പറഞ്ഞു, പ്രബലനായ നാഡീജംഗ നസുരന് മുര എന്നു പേരുള്ള അതിനിന്ദ്യനായ ഒരു പുത്രനുണ്ടായി. ഘോര രാക്ഷസനായ മുര ത്രിലോകങ്ങൾ കീഴടക്കുകയും യാഗം, യജ്ഞം തുടങ്ങിയ സത്കർമ്മങ്ങളെല്ലാം നശിപ്പിച്ചു. ദയവായി ഇതിനൊരു പരിഹാരം കണ്ടെത്തി ഞങ്ങളെ രക്ഷിച്ചാലും. രാക്ഷസന്റെ പരാക്രമങ്ങൾ കേട്ട ഭഗവാൻ കോപിഷ്ഠനായി. തുടർന്ന് ദേവതകളെയും കൂട്ടി മുരാസുരനെ വധിക്കാനായി പുറപ്പെട്ടു. തുടർന്ന് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഘോര യുദ്ധം നടന്നു. അസുരന്മാരാൽ ആക്രമിക്കപ്പെട്ട ദേവകൾ ഓടിയൊളിക്കാൻ തുടങ്ങിയെങ്കിലും ഭഗവാൻ അസുരന്മാരെ കൊന്നൊടുക്കാൻ തുടങ്ങി. തുടർന്ന് മുരാസുരനും ഭഗവാനും തമ്മിലായ യുദ്ധം. ആയുധങ്ങൾ പലതും അസുരന് യോഗശക്തിയാൽ തടയാൻ സാധിച്ചു. ആയിരം വർഷം ഈ യുദ്ധം നീണ്ടുനിന്നു. തുടർന്ന് ഭഗവാൻ ക്ഷീണം നടിച്ച് ബദ്രികാശ്രമത്തിലേക്ക് പോയി വിശ്രമിച്ചു.
പിന്തുടർന്നെത്തിയ അസുരൻ ഭഗവാനെ വധിക്കാൻ തീർച്ചയാക്കി. തുടർന്ന് മുര ആക്രമണത്തിന് മുതിർന്നപ്പോൾ ഭഗവാൻ ഹരിയുടെ ദേഹത്തു നിന്നും അത്യുജ്വലയായ കന്യകയുമായ ദേവി പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട് അസുരൻ അത്ഭുതപ്പെട്ടു. തുടർന്ന് അവർ തമ്മിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങി. അതിശക്തമായ ആക്രമണത്തിൽ മുരാസുരൻ്റെ ആയുധങ്ങളും രഥവും തകർന്ന് തരിപ്പണമായി. തുടർന്ന് മുരാസുരനെ വധിക്കുകയും ചെയ്തു. യോഗനിദ്രയിൽ നിന്നും ഉണർന്ന ഭഗവാൻ മുരാസുരനെ വധിച്ച ദേവിയെയാണ് കണ്ടത്. സന്തുഷ്ടനായ ഭഗവാൻ ദേവിയോട് പറഞ്ഞു, സകല ലോകത്തിനും ഭീതിയായിരുന്ന മുരാസുരനെ നിഗ്രഹിച്ച് സർവർക്കും മംഗളം നൽകിയിരിക്കുന്നു. ദേവിക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ആവശ്യപ്പെട്ടാലും. അപ്പോൾ ദേവി പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഈ ദിവസം ആരാണോ ഉപവസിക്കുന്നത് അവനെ ഘോര പാപങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കുവാനുള്ള ശക്തി എനിക്ക് നൽകിയാലും. സംപ്രീതനായ ഭഗവാൻ വരം നൽകി അനുഗ്രഹിച്ചിങ്ങനെ പറഞ്ഞു, ശുക്ലപക്ഷത്തിന് ശേഷമുള്ള ചതുര ചന്ദ്രൻ്റെ പതിനൊന്നാം ദിവസം തൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച ദിവ്യശക്തിയായ ദേവി ഇനി മുതൽ ഏകാദശി എന്നറിയപ്പെടും. അതിനുശേഷം ഭക്തജനങ്ങൾ അവരുടെ അഭീഷ്ട സിദ്ധിക്കായി ഏകാദശി വ്രതം അനുഷ്ഠിച്ചു വരുന്നു. മാസത്തിൽ രണ്ടു തവണ വരുന്ന ഏകാദശി ശരിയാവണ്ണം ആചരിക്കുന്നവർക്ക് സർവ്വ പാപങ്ങളും തീർത്ത് വൈകുണ്ഠലോകം അഥവാ ഗോലോകം പ്രാപിക്കുവാൻ പറ്റും. ശിശിരാരംഭത്തിലെ മാർഗശീർഷ മാസത്തിലെ, അതായത് നവംബർ ഡിസംബർ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് തുടക്കക്കാർ ഉപവസിച്ചു തുടങ്ങേണ്ടത്. ഓരോ ഏകാദശികളും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. ഇവ ഓരോന്നിൻ്റെയും പ്രത്യേകതകളും കഥകളും ആ വ്രതങ്ങളെടുത്താലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്നും അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഹരേ കൃഷ്ണ, രാധേശ്യാം.